അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊതുപരീക്ഷ എളുപ്പമാവാൻ വേണ്ടി പത്താം ക്ലാസ്സിലെ ഫിഖ്ഹ് ക്വസ്റ്റ്യൻ പേപ്പറും പാഠങ്ങളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ശ്രദ്ധിക്കുക. തക്തുബു സഹീഹ മിമ്മ ബൈനൽ കൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് സഹിയായത് എഴുതാനാണ്. തക്ലീദ് മാ അദൽ മദാഹിബിൽ അർബ, നാല് മദഹബ് അല്ലാത്തതിനെ അവലംബിക്കൽ. ലാ യജൂസു, ജായിസാകൂല. മൻ വലദത്തുക ഔ വലദത്ത് മൻ വലദത്തുക, നിന്നെ പ്രസവിച്ചവളോ നിന്നെ പ്രസവിച്ചവൾക്ക് ജന്മം നൽകിയവളോ ആണ് ആരെന്നാണ് ചോദ്യം. അത് ഉമ്മ. അപ്പോൾ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ വലദത്തുക ഔ വലദത്ത് മൻ വലദത്തുക. അതോടുകൂടെ നമ്മൾ മറ്റൊന്നുകൂടെ പഠിക്കുക, മൻ വലത്തഹ ഔ വലത്ത മൻ വലദഹ, നീ ജന്മം കൊടുത്തവളോ നീ ജന്മം കൊടുത്തവൾക്ക് ഉണ്ടായവളോ. അതാരാ? ബിന്ത്, മകള്. ഉഖ്ത് പറഞ്ഞാൽ മൻ വലദഹ അബവാക ഔ അഹദുഹുമ, നിന്റെ മാതാപിതാക്കളോ രണ്ടിലൊരാളോ ജന്മം കൊടുത്തവൾ. അപ്പൊ നിന്റെ സഹോദരി ഉഖ്തായി വരും. ഉഖ്തു അബീക, നിന്റെ പിതാവിന്റെ സഹോദരി, അമ്മത്ത്, അമ്മായി. ഉഖ്തു ഉമ്മിക്ക, ഉമ്മാന്റെ സഹോദരി, ഖാലത്ത്, എളാമ. അതും കൂടെ ഈ കൂട്ടത്തിൽ മനസ്സിലാക്കുക. ലാ യസിഹുൽ കബൂലു കബില മൗത്തിൽ മൂസി, വസീയത്ത് ചെയ്ത ആള് മരിക്കുന്നത് സമയത്തുനിന്നോ ശേഷമെന്നോ മുമ്പെന്നോ. കബിലേണ് വസീയത്ത് ചെയ്തവൻ മരിക്കുന്നതിന് മുമ്പ് അത് സ്വീകരിക്കൽ സഹിയാകൂല. ഇനി മൻ വലത്തഹ ഔ വലത്ത മൻ വലദ ബിന്ത് വലാ യദ്മനുൽ വദീഉ, വദീ ഉത്തരവാദിയാകൂല, ഇല്ലാ ബി തഖ്സീരി, അവൻ്റെ ന്യൂനത കൊണ്ടല്ലാതെ. ഇനി സിൽമിൽ മുനാസിബി, യോജിച്ചത് ചേർക്കുക. വൽ മുഖർറുബിഹി, മുഖർറുബിഹി ലർബാനി, രണ്ടെണ്ണുണ്ട്. അപ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടെ കൂടുതൽ പഠിക്കണം. മുഖർറുബിഹി രണ്ടെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് ഹക്കുല്ലാഹി തആല, മറ്റൊന്ന് ഹക്കുൽ ആദമി. പിന്നെ ശുരിത്ത ഫി സൗജി, സൗജിൽ ഷർത്താണ് എന്ത്? തഈൻ, നിജമാക്കൽ ഷർത്താണ്. അപ്പൊ ശുരിത്ത ഫി സൗജി, സൗജിൽ ഭർത്താവിൽ ഷർത്താക്കപ്പെടും തഈൻ നിജമാക്കൽ. അസ്സദാഖ്, മഹറിന് നമ്മൾ എന്താ പറഞ്ഞത്? മാ വജബ ബി നിക്കാഹ്, നിക്കാഹ് കൊണ്ട് നിർബന്ധമാകുന്നതാണ്. ലാ വിലായത്ത, വിലായത്തില്ലാർക്ക്, ലിഫാസിക്കിൻ തമ്മാടിക്ക്. അൽ ഖാരിജു അനിൽ മദ്ഹബി, മദ്ഹബുകളെ തൊട്ട് പുറത്തു പോവൽ ളാല്ലുൻ പിഴച്ചതാണ്. വശുരിത ഫിശാഹിദൈനി, സാക്ഷി നിൽക്കുന്നതിൽ ഷർത്താണ്. എന്ത് ഷർത്താക്കപ്പെട്ടു? അഹ്ലിയത്തു ഷഹാദത്തിൻ, സാക്ഷി നിൽക്കാൻ അർഹതയുള്ളവനാവുക, അത് ഷാഹിദിന് ഷർത്താണ്. അതിൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? ഹുരിയത്തുൻ കാമില, ദുക്കൂറത്തുൻ മുഹക്കക്ക, അദാലത്ത്, സാക്ഷിയാവാനുള്ള യോഗ്യതകളാണ്. ഇദാ ദുഇയ അഹദുക്കും ഇലൽ വലീമത്തി ഫല്യഅതിഹ. വയജൂസു ലിസൗജിൻ, സൗജിനിക്ക് ജായിസാണ് തൗക്കീൽ ഫീ ഖബൂലി നിക്കാഹി, നിക്കാഹ് സ്വീകരിക്കുന്നതിൽ ഏൽപ്പിക്കൽ ജായിസാണ്. വലിൽ മുത്തല്ലഖാത്തി മതാഉൻ ബിൽ മഅറൂഫ്. വറളാഉൽ മുഹരിമു, മുലകുടി ബന്ധം, അത് ഉസൂലു ലബനിൻ ആദമീൻ, ആദമീയത്തിൻ്റെ ലബന് ചേരലാണ്. റത്തിബ് ക്രമത്തിലാക്കാനാണ്. വസഹ ഇഖ്റാറും മിനൽ മരീദിൻ വലൗ ലിവാരിസിൻ. വതബ്തുലുൽ വസിയ്യത്തു, ക്രമത്തിലാക്കാനാട്ടോ. വസിയ്യത്ത് ബാത്തിലാകും ബിറുജൂഇ അനിൽ വസിയ്യത്തി, വസിയ്യത്തിനെ തൊട്ട് മടങ്ങൽ കൊണ്ട്. അർത്ഥമെഴുതാനാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, സൂക്ഷിപ്പ് വസ്തുക്കൾ അതിൻ്റെ ഉടമക്ക് തിരിച്ചു കൊടുക്കാൻ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. വക്കുല്ലിൽ മുഅ്മിനാതി യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദന ഫുറൂജഹുൻ. ഇവിടെ മുഅ്മിനാത്താണ് പറഞ്ഞത്. മുഅ്മിനീങ്ങളായ സ്ത്രീകളോട്, സത്യവിശ്വാസിനികളോട് അവരുടെ കണ്ണുകൾ താഴ്ത്താനും ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കാനും പറയുക. ഇനി അതിൻ്റെ ഫസ്റ്റ് ആയത്തിൻ്റെ തുടക്കത്തിൽ കുല്ലിൽ മുഅ്മിനീന യഗ്ളു മിൻ അബ്സാരിഹിം, അത് സത്യവിശ്വാസികളോട് പറയണം, മുഅ്മിനീങ്ങളായ ആളുകളോട്. പിന്നെ പറഞ്ഞത് പെണ്ണുങ്ങളോട്. ആ മാറ്റമുണ്ട് നോക്ക്. ഫഇൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂ, വിവാഹമൂല്യത്തിൽ നിന്ന് ഭാര്യമാർ നിങ്ങൾക്ക് വല്ലതും തരികയാണെങ്കിൽ അത് നിങ്ങൾ ഭക്ഷിക്കാവുന്നതാണ്. അജിബ് ഉത്തരം എഴുതുക. അല്ലാത്തി തഹ്റുമു ബിന്നസബി, തറവാട് കൊണ്ട് ഹറാമാകുന്നവർ മന്നുന്നവരാരൊക്കെയാണ്? ഉമ്മ അൽ ഉമ്മു വൽ ബിന്തു വൽ ഉഖ്തു വൽ അമ്മത്തു വൽ ഖാലത്തു വബിന്തുൽ അഹി വബിന്തുൽ ഉഖ്തി. ഉമ്മ, മകൾ, സഹോദരി, അമ്മായി, അളാമ, സഹോദരൻ്റെ മകൾ, സഹോദരിയുടെ മകൾ. ലാ യസിഹു നിക്കാഹു ബിലാ വലിയിൻ, വലിയില്ലാതെ നിക്കാഹ് സയ്യാകൂല. മദ്ദലീലു അലൈഹി, അതിൻ്റെ തെളിവെന്താ? ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ നിക്കാഹ ഇല്ലാ ബിവലിയിൻ, ഇസ്കാത്തുൽ കഫാഅത്തി ജായിസുൻ ലിമൻ, ഈ കുഫു വെക്കലുണ്ടല്ലോ, കുഫു ഒപ്പിച്ചൽ, അത് ഒഴിവാക്കൽ ജായിസാണ് ആർക്ക്? ലിൽ മർഅത്തി വൽ വലി, മർഅത്തിനും വലിയിനിക്കും. ഈ കുഫു കഫാത്തൊക്കെ നോക്കല് അത് ആരുടെ ഹക്കാണെന്ന് പറയുന്നുണ്ട്? ഹക്കുല്ലിൽ മർഅത്തി വൽ വലി, പെണ്ണിൻ്റെയും വലിയിൻ്റെയും ഹക്കാണ് കുഫുവത്ത് നോക്കലൊക്കെ. അപ്പോൾ അവർക്കത് ഒഴിവാക്കാനുള്ള അവകാശമുണ്ട്. അതോടുകൂടെ കഫാത്തിന്റെ കാര്യങ്ങൾ, ഈ ചേർച്ചയുടെ കാര്യങ്ങൾ നാലെണ്ണം പറയുന്നുണ്ട്. അതും കൂടെ കൂടുതൽ പഠിക്കുക. ഹുര്രിയത്താവുക, ഇഫത്ത് ചാരിത്രശുദ്ധി, നസബ് തറവാട്, സലാമത്തും മിൻ ഹിറക്കിദ്ദനീഅ താഴ്ന്ന ജോലിയിൽ നിന്ന് ഒഴിവാവുക, രക്ഷപ്പെടുക, ഫഖദുൽ ഒയൂബ് ന്യൂനതകളില്ലാതിരിക്കുക. ഇതൊക്കെയാണ് കഫാത്തിന്റെ കാര്യങ്ങൾ. ഖിസാലുൽ കഫാത്ത്. മാതാ യുഷ്തർത്ത് ഫി ശിർക്കത്തി, ശിർക്കത്തിൽ ഷർത്താക്കപ്പെടും എന്ത്? ലഫ്ദുൻ യദുല്ലു അലൽ ഇതിനി വി തസറുഫി, ക്രയവിക്രയം ചെയ്യാൻ സമ്മതമാണ് എന്നുള്ളതിൻ്റെ മേൽ അറിയിക്കുന്നൊരു പദമുണ്ടാവണം. അർക്കാനുൽ വസിയത്തി അർബഅത്തുൻ, വസിയത്തിന്റെ റുക്കിനുകൾ നാല്. മൂസി, മൂസാലഹു, മൂസാബിഹി, സീഹ. വഖഫിലും പറയുന്നുണ്ട് അർക്കാനുൽ വഖഫി, വഖഫിന്റെ റുക്കിനുകൾ ഒന്ന് വാക്കിഫ്, രണ്ട് മൗക്കൂഫ് അലൈഹി, മൂന്ന് മൗക്കൂഫ്, നാല് സീഹ. നാല് വഖഫിന്റെ ഷർത്ത് വേറെ പറയുന്നുണ്ട് കേട്ടോ. തഅബീദാവുക, തൻജീസാവുക എന്നൊക്കെ പറയും. നുബയ്യിനുൽ അഹ്കാം മസ്സുമാ വറാ സുറത്തി വറുക്കുബത്തി മിൻ മഹറമി, മഹറമിൽ നിന്ന് സുറത്ത് റുക്കുബത്തിന്റെ അപ്പുറത്തുള്ളത് സ്പർശിക്കൽ ജായിസുൻ. വലീമത്തുൽ ഉർസ് സുന്നത്ത്. ഉക്തുബുൽ മാന അർത്ഥമെഴുതുക. വിലാദത്ത് പ്രസവം. മത്താ ചരക്ക്, ബറസ് വെള്ളപ്പാണ്ട്, ഹലായില് ഭാര്യമാർ, മുറുവത്ത് അന്യത, സൗത്ത് ശബ്ദം. ലാ യദ്മനുൽ വദീഉ, വദീ ഉത്തരവാദിയാവൂല, ഇല്ലാ ബിത്തഖ്സീർ. വതൻഫസിഉ ശിർക്കത്തു, ശിർക്കത്ത് ദുർബലപ്പെടും എന്തുകൊണ്ട്? ബിമൗത്തി അഹദിഹിമ, രണ്ടിൽ നിന്നൊരാൾ മരിക്കൽ കൊണ്ട് അല്ലെങ്കിൽ ഭ്രാന്താവൽ കൊണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. രണ്ടും പഠിച്ചു. അർക്കാനുൽ വഖഫി, വഖഫിന്റെ റുക്നുകൾ അർബഅത്തുൻ നാല്. ഇഹ്തിജാബു മുസ്ലിമത്തിൻ കാഫിറ, കാഫിറത്തിനെ തൊട്ട് മുസ്ലിമായ പെണ്ണ് മറയൽ യജിബ് നിർബന്ധമാണ്. അർക്കാനുൻ നിക്കാഹി, നിക്കാഹിന്റെ റുക്കിനുകൾ ഖംസത്തുൻ അഞ്ചെണ്ണമാണ്.
ഒന്ന് സൗജത്ത്, രണ്ട് സൗജ്, മൂന്ന് വലിയ, നാല് ഷാഹിദാനി, അഞ്ച് സീഗ. ലവാസിമിൽ അദാലത്തി, നീതിമാനാകുന്നവനിക്ക് ലാസിമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? മിൻ ലവാസിമിൽ അദാലത്തി അൽ ഇസ്ലാമു വത്തക്ലീഫു വൽ മുറുവത്ത്. മുസ്ലിമാവുക, മുക്കല്ലഫാവുക, മാന്യനാവുക. നുമയ്യിസു അസ്വഹീഹ ബിഹാദിഹി. ഇനി താഴെ കാണുന്നതിൽ ശരിയായത് അടയാളപ്പെടുത്താനാണ്. ഇജാബത്തുൽ വലീമത്തിൽ ഖിത്താൻ, ഖിത്താൻ്റെ വലീമത്തിന് ഇജാബത്ത് ചെയ്യൽ സുന്നത്തുൻ, സുന്നത്താണ്. മാ വജബ ബി നിക്കാഹിൻ ഔ വത്തീൻ, വത്ത് കൊണ്ടോ നിക്കാഹ് കൊണ്ടോ നിർബന്ധമാകുന്ന ഒന്ന് മഹർ. ലാ യുകാഫിയു ബിൻത ഖയ്യാത്തിൻ, ഖയ്യാത്തിൻ്റെ മകൾ, തുന്നൽക്കാരൻ്റെ മകൾ പിന്നെ കുഫുവക്കൂല കന്നാസ്, തൂപ്പ് ജോലിക്കാരൻ. തൗക്കീലു സൗജ് ഫി കബൂലി നിക്കാഹി, നിക്കാഹ് സ്വീകരിക്കുന്നതിൽ സൗജ് ഏൽപ്പിക്കൽ ജായിസാണ്. മിൻ ഷർത്തിൽ വലിയി, വലിയിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് അൻ യകൂന ഹുറൻ, ഹുറാവുക. അൽ ജമ്മു ബൈനൽ ഉഖ്തൈനി ഫിൻ നിക്കാഹി, നിക്കാഹിൽ രണ്ട് സഹോദരിമാർക്കിടയിൽ ഒരുമിച്ച് കൂട്ടൽ, രണ്ട് സഹോദരിമാരെ വിവാഹം കഴിക്കൽ, നിക്കാഹ് ചെയ്യൽ ഹറാമുൻ, ഹറാമാണ്. വ്യക്തമാക്കാനാണ്. അൻ നിക്കാഹു, എന്താണ് നിക്കാഹ്? അക്കദുൻ യതളമ്മനു ഇബാഹത്ത വതഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജ്. ഫവായിദുൻ നിക്കാഹ്, നിക്കാഹിൻ്റെ ഫായിദകൾ എന്തൊക്കെയാണ്? ഇത്തിബാഉ സുന്നത്ത്, സുന്നത്ത് പിൻപറ്റുക. ഹിഫ്ളുദ്ദീൻ, ദീനിനെ കാക്കുക. ബഖാഉൻ നസ്ൽ, സന്താന പരമ്പര അവശേഷിക്കുക. തഖ്ലീദ്, അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫതി ദലീലിഹി. ഇഖ്റാർ, ഇഖ്ബാർ ശഖ്സി ബിഹഖിൻ അലൈഹി. അർക്കാനുൽ വസിയ്യത്തി, വസിയ്യത്തിൻ്റെ റുക്നുകൾ. മൂസി, മൂസാലഹു, മൂസാബിഹി, സീഗ. ഷർത്തുൽ വഖഫി, വഖഫിൻ്റെ ഷർത്ത്. തഅബീദ്, തൻജീസ്, ശാശ്വതമാവലും നിരൂപാധികമാവലും. ഇംകാനു തംലീക്കിൽ ലിൽ മൗഖൂഫി അലൈഹി, അൽ ഐനുൽ മൗഖൂഫ.
നുജീബു, ഇനി ഉത്തരം എഴുതാനാണ്.
ഹറുമ കബൂലിൽ വദിയത്തി, വദിയത്തിന് സ്വീകരിക്കൽ ഹറാമാണ്. അലാമൻ, ആരുടെ മേൽ? അലാമൻ യുജിസു അൻ ഹിഫ്ദിഹ, സൂക്ഷിക്കാൻ കഴിയാത്തവൻ്റെ മേലിൽ അതിനെ സ്വീകരിക്കൽ ഹറാമാണ്. തബ്തുലുൽ വസിയത്ത്, വസിയത്ത് ബാത്തിലാകും എന്തുകൊണ്ട്? ബി റുജൂഇ അനിൽ വസിയത്തി, വസിയത്തിനെ തൊട്ട് മടങ്ങൽ കൊണ്ട്. മയ്യുആഖദു ബി ഇഖ്റാറിൻ, ഇക്റാർ കൊണ്ട് പിടികൂടപ്പെടും ആര്?
ബി ഇഖ്റാരിൻ മുകല്ലഫിൻ മുഖ്താരിൻ,
മുക്കല്ലഫായ സ്വയം ഇഷ്ടപ്രകാരം ചെയ്യുന്നവനിൽ നിന്ന് അത് പറ്റും, അത് സഹിയാകും.
എന്നാ ആരിൽ നിന്ന് പറ്റൂല എന്ന് പറയുന്നുണ്ട്? സ്വബി, കുട്ടി, ഭ്രാന്തൻ, ഇക്രാറിന്റെ മേലെ നിർബന്ധിപ്പിക്കപ്പെട്ടവൻ, ഇവനത് ഇക്രാർ പറ്റുകയും ഇല്ല. ഷുറൂത്തു തക്ലീദി, തക്ലീദിന്റെ ഷർത്തുകൾ കംഹിയ, തക്ലീദിന്റെ ഷർത്തുകൾ അർബഅത്തുൻ, നാലാണ്. ഇനി തക്ലീദിന്റെ ഷർത്തുകൾ ഏതെല്ലാം എന്ന് ചോദിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വ്യക്തമാക്കാൻ പറയുകയാണെങ്കിലോ,
ഒന്ന്,
അയ്യക്കൂന മദ്ഹബുൽ മുക്കല്ലിദി മുദവ്വനൻ, തക്ലീദ് ചെയ്യപ്പെടുന്നവരുടെ മദ്ഹബ് ക്രോഡീകരിക്കപ്പെട്ടതാവണം. ഹിഫ്ദുൽ മുക്കല്ലദി ഷുറൂത്തൽ മുക്കല്ലദി ഫി തിൽക്കൽ മസ്അല, ഒരു മസലയിൽ തക്ലീദ് ചെയ്യുന്നവന് തക്ലീദ് ചെയ്യപ്പെടുന്നതിൻ്റെ നിബന്ധനകൾ അറിയണം. അല്ലാ യതതബ്ബഅ റുഖ്സ, ഇളവുകൾ മാത്രം പിൻപറ്റാതിരിക്കുക. അല്ലാ യജ്മാ ബൈന ഖൗലൈനി തതവല്ലദ മിൻഹുമാ ഹഖീഖത്തുൻ ലാ യഖൂലു കുല്ലും മിനൽ ഇമാമൈനി ബിഹാ, രണ്ട് ഇമാമാരും ഒന്നിച്ച് പറയാത്തൊരു കാര്യം അതിൽ നിന്നുണ്ടാകുന്ന രണ്ട് വാക്കുകൾക്കിടയിൽ ഒരുമിച്ച് കൂട്ടാതിരിക്കുക.
ലിമൻ യൽസമു തക്ലീദു, തക്ലീദ് നിർബന്ധമാകും ആർക്ക്? യൽസമുൽ മുക്കല്ലഫു ഗൈറൽ മുജ്തഹിദിൽ മുത്ലഖി, നിരുപാധികം മുജ്തഹിദല്ലാത്ത മുക്കല്ലഫായ മനുഷ്യനിക്ക് തക്ലീദ് ചെയ്യൽ നിർബന്ധമാണ്.
തർക്കുന്നിക്കാഹു ഔലാ, നിക്കാഹ് ഒഴിവാക്കൽ ഏറ്റവും നല്ലതാർക്ക്? ലിൽ മുഹ്താജിൽ ആജിസി അനിൽ മുഅ്നി, ചെലവ് കൊടുക്കാൻ കഴിവില്ലാത്ത നിക്കാഹിന് ആവശ്യമുള്ളവനിക്ക്. ഹുക്മു മുസാഫാത്തിൽ അമ്രദിൽ ജമീൽ, അഴകുള്ള അമ്രദിനെ മുസാഫാത്ത് ചെയ്യുന്നതിൻ്റെ വിധി ഹറാം. അത് അന്യ പെണ്ണിനെ മുസാഫാത്ത് ചെയ്യലും ഹറാമാണ്. അതുപോലെ അമ്രദീങ്ങളായ അഴകുള്ളവരെ മുസാഫാത്ത് ചെയ്യലും ഹറാമാണ്. വലീമത്തുൽ ഉർസ് വിധി എഴുതാനാണ്. വലീമത്തുൽ ഉർസ് സുന്നത്തുൻ മുഅക്കദ അല്ലാ തൻഖുസൽ മുത്തഅത്തു അൻ സലാസീന ദിർഹമൻ, മുത്തഅത്ത് മുപ്പത് ദിർഹമിനേക്കാൾ ചുരുങ്ങാതിരിക്കൽ സുന്നത്ത്. ഇഖ്ലാലു നിക്കാഹി ദിക്രി സ്വദാഖ്, മഹർ പറയുന്ന തൊട്ട് നിക്കാഹ് ഒഴിവാവൽ കറാഹത്താണ്. നിക്കാഹുൽ ഉഖ്തി മിൻ റളാഅത്തി, മുലകൊടി ബന്ധത്തിലെ സഹോദരി നിക്കാഹ് കഴിക്കൽ ഹറാം. അത്തഫ്രീഖു ബൈന ഇബ്നു അശ്റ സിനീന വ
വ ഇഖ്വതിഹി ഫിൽ മൽജഇ. കിടപ്പറയിൽ പത്ത് വയസ്സുള്ള സഹോദര സഹോദരിമാർക്കിടയിൽ വെട്ടിവിരിക്കൽ വാജിബാണ്. നദറു വജ്ഹിൽ മറഅത്തി ഇൻദൽ മുആമല, ഇടപാടിൻ്റെ സമയത്ത് പെണ്ണിൻ്റെ മുഖം നോക്കൽ ജായിസാണ്. അർത്ഥമെഴുതാനാണ് അദ്ദില്ലമാനത്ത് ഇലാ മനി ഇഅ്തമനക, നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചവനിലേക്ക് നീ അമാനത്തിനെ വിട്ടുക. ഇദാ മാത്തൽ മുസ്ലിമ ഇൻ ഖതഅമലുഹു ഇല്ലാ മിൻ സലാസ്, ഒരു മുസ്ലിം മരിച്ചാൽ മൂന്ന് അമലുകളല്ലാത്ത എല്ലാം മുറിഞ്ഞു പോകും. അർത്ഥമെഴുതുക റാഗിബ് ആഗ്രഹിക്കുന്നവൻ, റൈ വരുമാനം, തദ്വീൻ ക്രോഡീകരണം, തുഹ്മത്ത് തെറ്റിദ്ധാരണ, ഇഅ്തിറാഫ് സമ്മതിക്കൽ.
ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇൻഷാ അല്ലാ കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താളിട്ടോ.